നിയ ഫൈസൽ എന്ന് പറയുന്ന വെറും ഏഴ് വയസ്സു മാത്രം പ്രായമുള്ള ഒരു പൊന്നുമകൾ ഇന്ന് മരണപ്പെട്ടു. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രി ചികിത്സയിലായിരുന്നു. ആ പൊന്നുമോൾ മരണപ്പെട്ടതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും സ്ഥിരമായി വാർത്തകളിലൂടെ കേൾക്കുന്ന സ്ഥിരം കാരണം തന്നെയാണ്. ഒരു തെരുവുനായ. ആ തെരുവുനായയുടെ കടിയേറ്റ് ആ പൊന്നുമകൾ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്നു. ആ ചികിത്സയിൽ ഒരു മാറ്റവും വരാത്തൊരു സാഹചര്യത്തിൽ മരുന്നിനോടും മറ്റും പ്രതികരിക്കാതെ അവസാനം ആ പെൺകുട്ടി മരണപ്പെടുകയാണ്. ഏറെ ദുഃഖിപ്പിക്കുന്ന, ഏറെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണത്. ഏറെ വേദനിപ്പിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, മരണപ്പെട്ട ആ പൊന്നുമോളുടെ ഇത്രയും വർഷക്കാലം താലോലിച്ച് ഓമനിച്ച് പോറ്റി വളർത്തിയ തൻ്റെ മകളുടെ ആ ഒരു മയ്യത്ത് അവസാനമായ ഒരു നോക്ക് കാണാൻ പോലും ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. മരണപ്പെട്ടു പോയ ആ പൊന്നുമകളുടെ മയ്യത്ത് ആശുപത്രിയിൽ നിന്ന് നേരെ കൊണ്ടുപോയത് ഖബർസ്ഥാനിലേക്കാണ്. ഏപ്രിൽ എട്ടാം തീയതിയാണ് വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന നിയ ഫൈസലിനെ ഈ തെരുവുനായ കടിക്കുന്നത്. കൊല്ലം വിളക്കുടി കുന്നിക്കോട് സ്വദേശിയാണ് നിയ ഫൈസൽ എന്ന് പറയുന്ന ഈ പൊന്നുമകൾ. തൻ്റെ വീടിൻ്റെ മുമ്പിൽ പതിവ് പോലെ ആ പൊന്നുമകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉമ്മറത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു താറാവിനെ കടിക്കാനായി ഒരു തെരുവുനായ ഓടി വരികയാണ്. അതുകണ്ട് ആ പൊന്നുമോൾ ആ നായയെ ഓടിക്കാൻ ശ്രമിക്കുന്നു. ആ ശ്രമിക്കുന്ന സമയത്താണ് ആ തെരുവുനായ ഈ പൊന്നുമകളുടെ ദേഹത്തേക്ക് ചാടി വീഴുകയും വളരെയധികം മൃഗീയമായി കൊണ്ട് ഇത്തരത്തിൽ ആ കുട്ടിയെ ആ തെരുവുനായ കടിക്കുകയുമൊക്കെ ചെയ്തത്. മുഖത്തും തലയിലും കൈകളിലുമായി ഏകദേശം ഇരുപതോളം മുറിവുകൾ ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. തെരുവുനായയുടെ ആക്രമണത്തിൽ ആ ഒരു കടിയേറ്റ ആ മുറിവുകൾ ഉണങ്ങി വരുന്ന ആ ഒരു സമയത്താണ് ഈ പൊന്നുമോൾക്ക് പനി ബാധിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇവർ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് ഈ പൊന്നുമോൾക്ക് പേവിഷബാധയേറ്റു എന്ന് ഡോക്ടർമാർ പറയുന്നത്. അതിൽ ആ മകളുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു, ഒരാഴത്തിലുള്ളൊരു മുറിവ്. നായയുടെ ഒരു പല്ല് ആഴത്തിൽ പതിഞ്ഞ രീതിയിലായിരുന്നു ആ ഒരു മുറിവ്. ഉടൻ തന്നെ കാരസോപ്പിട്ട് മുറിവ് നന്നായി കഴുകുകയും ഉടൻ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് വാക്സിൻ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അവസാനമാണ് ആ പൊന്നുമോൾക്ക് പേവിഷബാധയേറ്റു എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയാണ് മെയ് ഒന്നാം തീയതി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ഈ പൊന്നുമോളെ മാതാപിതാക്കൾ കൊണ്ടെത്തിക്കുന്നത്. അവിടെ വെച്ച് ഇന്ന് മരണപ്പെട്ടു എന്നുള്ള വളരെയധികം വേദനിപ്പിക്കുന്ന സങ്കടകരമായ ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. പ്രോട്ടോകോൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ മകളുടെ മയ്യത്ത് വീട്ടിലേക്ക് എത്തിച്ചിരുന്നില്ല. ഒരു പൊതുദർശനവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മക്കൾക്കാർക്കും ഇതുപോലൊരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. മരുന്നുകളോട് ശരീരം കൃത്യമായി പ്രതികരിക്കാത്ത സ്ഥിതിയിലായിരുന്നു ആ പൊന്നുമകൾ. തലച്ചോറിൽ ബാധിച്ച വൈറസിൻ്റെ തീവ്രത കുറയ്ക്കാനാവശ്യമായ ആന്റിവൈറൽ മരുന്നുകളെല്ലാം നൽകിയുള്ള സങ്കീർണമായ ചികിത്സയാണ് നടത്തിയത്. പക്ഷേ ഫലമുണ്ടായില്ല. രാത്രി രണ്ട് മണിയോടുകൂടി ആ പൊന്നുമോൾക്ക് മരണം സംഭവിക്കുകയായിരുന്നു. അങ്ങനെ പുനലൂരിലെ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ആ പൊന്നുമോളെ ഖബറടക്കം ചെയ്തു. വളരെയധികം നെഞ്ചുപൊട്ടുന്ന ഹൃദയഭേദകമായ കാഴ്ചകളായിരുന്നു അത്. അവസാനമായ ആ മയ്യത്തിനെ ഒരു നോക്ക് കാണാൻ പോലും ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സാധിച്ചില്ല. ആ ഉമ്മ ഇപ്പോൾ ക്വാറന്റൈനിലാണ്. പിതാവാണെങ്കിൽ ഒരു പാവപ്പെട്ട ഓട്ടോ തൊഴിലാളിയാണ്. ഒരു പാവപ്പെട്ട ഒരു കുടുംബം, ഒരു ചെറിയൊരു കുടില് പോലത്തെ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബം. അവരുടെ ഏറെ പ്രതീക്ഷയായിരുന്ന പൊന്നുമകളാണ് മരണപ്പെട്ടു പോയത്. തൻ്റെ കൺമുന്നിൽ വെച്ചാണ് പട്ടി കുഞ്ഞിനെ കടിച്ചു കീറിയത് എന്ന് മാതാവ് പറയുന്നുണ്ട്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുട്ടിയുടെ മാതാവ് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, വേസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ഇവർ താമസിക്കുന്ന ഈ വീടിൻ്റെ പരിസരങ്ങളിൽ ഒരുപാട് ആളുകൾ കൊണ്ട് വേസ്റ്റുകൾ ചവറുകൾ കൊണ്ട് നിക്ഷേപിക്കാറുണ്ട്. നമുക്കറിയാം, ഈ ചവറുകളും വേസ്റ്റുകളുമൊക്കെ ഈ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിൽ തെരുവുനായകളുടെ ശല്യം വളരെയധികം കൂടുതലാണ്. ഇത്തരത്തിലുള്ള വലിയ തെരുവുനായകളുടെ ശല്യം ഇവരുടെ വീടിന് ചുറ്റുമുണ്ടായിരുന്നു. നിരന്തരമായി കൊണ്ട് ഈ ഒരു വിഷയത്തിൽ അവർ പല തവണ പരാതി നൽകിയിട്ടും അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ ഒരു തീരുമാനമുണ്ടാക്കാൻ അവിടെയുള്ള ഭരണാധികാരികൾ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അവർ കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ആ മകളുടെ ആ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾ നോക്കൂ, വെറും ഏഴ് വയസ്സ് മാത്രമാണ് പ്രായം. ജീവിതത്തിൽ ഒരുപാട് വർഷക്കാലം ജീവിക്കേണ്ട, ഒരുപാട് സന്തോഷങ്ങൾ കാണേണ്ട ആ പൊന്നു മകളാണ് ഈ ചെറുപ്രായത്തിൽ മരണപ്പെട്ടു പോയത്. തൻ്റെ കൺമുന്നിൽ വെച്ചാണ് പട്ടി കുഞ്ഞിനെ കടിച്ചു കീറിയതെന്ന് ആ മാതാവ് പറയുന്നു. അവിടെ വേസ്റ്റ് കൊണ്ടിടരുത് എന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടിയാണ് എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചുവിട്ട പട്ടി എൻ്റെ കൺമുന്നിൽ വെച്ചാണ് കുഞ്ഞിനെ കടിച്ചു കീറിയത്. അപ്പോഴേ എടുത്തുകൊണ്ടുപോയി വേണ്ടതൊക്കെ ചെയ്തു. ദേ അവളെ ഇപ്പോൾ കൊണ്ടുപോയി. ഇനി എനിക്ക് കാണാൻ പറ്റില്ല. ഇനിയും പട്ടികളെ വളർത്ത്. കണ്ണീരോടുകൂടിയാണ് ആ നിയയുടെ മാതാവ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അവർ പറയുന്നത് ഇവിടെയുള്ള ഓരോ കഴിവുകെട്ട ഭരണാധികാരികളോടാണ്. ഈ ഒരവസ്ഥ ആർക്കും വരരുത് എന്നുകൂടി ആ മാതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. ആർക്കും വരാതിരിക്കട്ടെ. നോക്കൂ, നിയ ഫൈസലിൻ്റെ ഈ ഒരു മരണത്തോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികളാണ് പേവിഷബാധയേറ്റ് മരണപ്പെടുന്നത്. ഈ ഒരു വാർത്ത നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കും, സങ്കടപ്പെടും, പിന്നെ അതങ്ങ് മാഞ്ഞു പോകും. പിന്നെ അതിന് അടുത്തൊരു ദുരന്തം അല്ലെങ്കിൽ അടുത്തൊരു വാർത്ത കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചായിരിക്കും നമ്മുടെ ചർച്ച. പിന്നെ പഴയ ആ ഒരു കാര്യം നമ്മൾ മറന്നു പോകും. പിന്നെ ആ ഒരു പുതിയ വിഷയത്തിൽ നമ്മൾ വീണ്ടും സങ്കടപ്പെടുകയും പ്രതികരിക്കുകയും അതിലുള്ള മറ്റു കാര്യങ്ങൾ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അതും വീണ്ടും മറന്നുപോകും. ഇത് സ്ഥിരമായി കണ്ടുവരുന്നൊരു പ്രവണതയാണ്. നോക്ക്, നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞും പ്രതികരിച്ചത് കൊണ്ട് മാത്രമായില്ല, അത്തരം പ്രതികരണങ്ങൾക്കൊരു കൃത്യമായ ഒരു സൊല്യൂഷൻ ഉണ്ടാകണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓരോ വാർത്തകൾ, സങ്കടകരമായ കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. നോക്കൂ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും മക്കളുള്ളതാണ്. നിങ്ങളുടെ മക്കൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നുവെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രയാസം, എന്തായിരിക്കും നിങ്ങളുടെ സങ്കടം? നിങ്ങൾക്കറിയാം, അതൊരിക്കലും സഹിക്കാൻ പോലും കഴിയില്ല. ഇത്രയും വർഷക്കാലം ഓമനിച്ച് താലോലിച്ച് വളർത്തിയ നമ്മുടെ മക്കൾ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു പോവുക എന്ന് പറയുന്നത് അത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നോക്കൂ, ഇവിടെ ഒരു ഉമ്മയുടെ സാഹചര്യം എത്രത്തോളം വേദനയോടുകൂടിയായിരിക്കും ആ ഉമ്മ കഴിയുക.
മരണപ്പെട്ടു പോയ തൻ്റെ മകളുടെ മയ്യത്തിനെ അവസാനമായ ഒരു നോക്ക് കാണാൻ പോലും ആ ഉമ്മയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിവുകെട്ട ഭരണാധികാരികൾ അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പിഞ്ചുമക്കളുടെ മരണത്തിന് ഉത്തരവാദി. തെരുവ് നായകളുടെ ശല്യങ്ങൾ നിരന്തരമായി കേൾക്കുമ്പോഴും ആ തെരുവ് നായകൾ കടിച്ചു കീറിക്കൊണ്ട് ഓരോ പിഞ്ചുമന മക്കൾ മരണപ്പെട്ട് വീഴുമ്പോഴും അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ, ഒരു സംവിധാനമുണ്ടാക്കാൻ ഇപ്പോഴും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു അപകടമുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത്തരം ഭരണാധികാരികൾ കുറച്ചെങ്കിലും മറ്റുള്ള ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്ന് വെറുതെ ഉണർന്ന് പ്രവർത്തിക്കാറുണ്ട്. അതല്ലാതെ ഈ ഭരണാധികാരികളെ എവിടെയും കാണില്ല. ഇലക്ഷൻ സമയത്ത് വോട്ട് ചോദിക്കാൻ മാത്രം പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ഇത്തരം ആളുകൾ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കാറുണ്ട്. എന്നാൽ ജയിച്ചു കഴിഞ്ഞ് എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ ഈ ഒരു വീടിൻ്റെ പരിസരത്ത് പോലും കാണാറില്ല. കാരണം അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, നേടേണ്ടത് നേടിക്കഴിഞ്ഞു. പിന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആ പാവപ്പെട്ട മനുഷ്യരെ ഇവന്മാർ തിരിഞ്ഞുപോലും നോക്കാറില്ല. നോക്കുക, മാതാവ് പറയുന്നുണ്ട് ചവറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ. അത്തരത്തിൽ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അതിനെതിരെ അവിടെയുള്ള ഭരണാധികാരികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധികാരികൾ കൃത്യമായ ഒരു നടപടി എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. എടുത്തിരുന്നെങ്കിൽ ആ പൊന്നുമകൾ മരണപ്പെടുമായിരുന്നില്ല. നോക്കൂ, മന്ത്രിയുടെയും എം എൽ എയുടെയും മക്കൾക്ക് ഒരു കുഴപ്പമുണ്ടാകില്ല. കാരണം അവരുടെ മക്കൾ സഞ്ചരിക്കുന്നത് കാറിലായിരിക്കും. അവർക്കൊരു വിഷയമേ അല്ല. തൻ്റെ മക്കളെ തെരുവുനായ കടിക്കുമെന്നോ ആക്രമിക്കുമെന്നോ എന്നുള്ള ഒരു ഭയവും അവർക്കില്ല. കാരണം എ സിയിട്ട കാറുകളിൽ ഇങ്ങനെ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പാവപ്പെട്ട മനുഷ്യരുടെ മക്കൾ അങ്ങനെയല്ല. അവർ നടന്നുകൊണ്ടായിരിക്കും പലരും പോവുക. ചില കുട്ടികളാകട്ടെ സൈക്കിളിലായിരിക്കും പോവുക. അത് രാവിലെ മദ്രസയിലേക്കും സ്കൂളിലേക്കുമൊക്കെ പോകുന്ന കുട്ടികൾ, പാവപ്പെട്ട കുട്ടികൾ, അവരെയൊക്കെയാണ് ഇത്തരം തെരുവുനായകൾ പലപ്പോഴും കടിച്ചാക്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മളെല്ലാവരും ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഇതുപോലൊരവസ്ഥ ഇനിയും ഒരു കുഞ്ഞിനുണ്ടാകരുത്. കൃത്യമായ ഒരു നടപടി, കൃത്യമായ ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, ഭരണാധികാരികളുടെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം ഉണ്ടാകേണ്ടതുണ്ട്.